പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെ സംബന്ധിച്ചതും ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തെ സംബന്ധിച്ചതുമായ കഥയാണ് ഇന്ന് പറയുന്നത്. ദക്ഷിണ ഭാരതത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സർവേശ്വരനായ മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. വിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണൻ എന്ന രൂപത്തിലാണ് ഗുരുവായൂരിലെ സങ്കല്പം. പാതാള അഞ്ജനം എന്ന വിശിഷ്ടവും അത്യപൂർവവുമായ കല്ലുകൊണ്ടാണ് ഭഗവാന്റെ വിഗ്രഹം നിർമ്മിച്ചിട്ടുള്ളത്. തന്മൂലം ഇത് ഏറെ പവിത്രകരമായി കണക്കാക്കപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമായി ചതുർബാഹുവായി കൈകളിൽ പാഞ്ചജന്യം എന്ന ശംഖ്, സുദർശന ചക്രം, താമര, ഗദ എന്നിവ ധരിച്ചിരിക്കുന്ന രീതിയിലാണ് ഭഗവാൻ നിലകൊള്ളുന്നത്. നാലടി ഉയരമുള്ള ഈ വിഗ്രഹം ശ്രീകൃഷ്ണാവതാര സമയത്ത് വസുദേവർക്കും ദേവകിക്കും കാരാഗൃഹത്തിൽ വച്ച് ദർശനം നൽകിയ വിഷ്ണു ഭഗവാന്റെ രൂപത്തിലുള്ളതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണനായി കാണുന്നതിന്റെ കാരണവും ഇതാകാം. ഗുരുവായൂർ ക്ഷേത്ര ഉത്ഭവത്തിനു പിന്നിലെ കഥ നാരദ പുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. അർജുനന്റെ പൗത്രനും അഭിമന്യുവിന്റെ പുത്രനുമായ പരീക്ഷിത്ത് തക്ഷകന്റെ കടിയേറ്റ് മരണപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പുത്രനായ ജനമേജയൻ തന്റെ പിതാവിന്റെ മരണത്തിന് കാരണമായ തക്ഷകനുൾപ്പെടെ എല്ലാ സർപ്പങ്ങളെയും കൊന്ന് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. ഇതിനായി അദ്ദേഹം സർപ്പസത്രം എന്ന യാഗം നടത്തി. യാഗാഗ്നിയിൽ നിരപരാധികളായ ആയിരക്കണക്കിന് പാമ്പുകൾ ചത്തൊടുങ്ങി. എന്നാൽ അമൃത് ഭക്ഷിച്ചതിനാൽ തക്ഷകനെ കൊല്ലാനായില്ല. ഈ പ്രവൃത്തിയുടെ പരിണിത ഫലമായി ജനമേജയ രാജാവിന് സർപ്പശാപമേൽക്കുകയും ഇതു നിമിത്തം കുഷ്ഠരോഗം ബാധിക്കുകയും ചെയ്തു. രോഗശാന്തിക്കായി അനേകം വഴികൾ പരീക്ഷിച്ചെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ഇങ്ങനെ ശാരീരികവും മാനസികവുമായി തളർന്നിരിക്കുന്ന ജനമേജയ രാജാവിനു മുന്നിൽ ദത്താത്രേയ മഹർഷി പ്രത്യക്ഷനാകുകയും രോഗശാന്തിക്കായി ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷ്ണു ഭഗവാനെ ആരാധിച്ച് ഭജനമിരിക്കാൻ ഉപദേശിക്കുകയും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മാഹാത്മ്യം രാജാവിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. പണ്ട് സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടിരുന്ന ബ്രഹ്മാവിനു മുന്നിൽ മഹാവിഷ്ണു പ്രത്യക്ഷനായി. തനിക്കും തന്റെ സൃഷ്ടികൾക്കും കർമ്മബന്ധം കൂടാതെ മോക്ഷം നേടാനുള്ള അനുഗ്രഹം തരണമേ എന്ന് ബ്രഹ്മദേവൻ അഭ്യർത്ഥിച്ചപ്പോൾ മഹാവിഷ്ണു തൻ്റേതു തന്നെയായ ഒരു അഞ്ജന വിഗ്രഹം നിർമ്മിച്ച് ബ്രഹ്മാവിന് നൽകി. പിന്നീട് മക്കളില്ലാതെ വിഷമിച്ച് വിഷ്ണു ഭഗവാനെ വളരെ കാലമായി തപസ് ചെയ്തുകൊണ്ടിരുന്ന സുതപസ് എന്ന പ്രജാപതിക്കും പത്നി പ്രശ്നിക്കും ബ്രഹ്മാവ് ഈ വിഗ്രഹം നൽകി. വിഗ്രഹം കിട്ടിയതിനു ശേഷവും അവർ തപസ് തുടർന്നു. തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവർക്കു മുന്നിൽ പ്രത്യക്ഷനായി. അവരുടെ ആഗ്രഹ സഫലീകരണത്തിനുള്ള അനുഗ്രഹം നൽകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ പുത്രനായി ഞാൻ തന്നെ നാല് ജന്മങ്ങളിൽ ജനിക്കും. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യവും ഉണ്ടാകും. അങ്ങനെ സത്യയുഗത്തിൽ ഭഗവാൻ സുതപസിന്റെയും പ്രശ്നിയുടെയും പുത്രനായി പ്രശ്നിഗർഭൻ എന്ന പേരിൽ ആദ്യ ജന്മമെടുത്തു.
പിന്നീട് സുതപസും പ്രശ്നിയും കശ്യപനും അതിഥിയുമായി ജനിച്ചപ്പോൾ ഭഗവാൻ അവരുടെ പുത്രനായി വാമനനായി ത്രേതായുഗത്തിൽ അവതരിച്ചു. പിന്നീട് ദശരഥനും കൗസല്യയുമായി പുനർജനിച്ച അവർക്ക് മകനായി ത്രേതായുഗത്തിൽ തന്നെ ഭഗവാൻ ശ്രീരാമനായി അവതാരം കൈക്കൊണ്ടു. ശേഷം ദ്വാപരയുഗത്തിൽ വസുദേവരും ദേവകിയുമായി ജനിച്ച അവരുടെ പുത്രനായി ശ്രീകൃഷ്ണനായി ഭഗവാൻ നാലാം ജന്മവും എടുത്തു. ഈ ജന്മങ്ങളിലെല്ലാം അവർക്ക് ആ വിഷ്ണു വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കുകയും ചെയ്തു. മാതാപിതാക്കൾ നിത്യപൂജ ചെയ്തിരുന്ന ഈ വിഗ്രഹം അവരുടെ കാലശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോകുകയും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠിക്കുകയും നിത്യപൂജ ചെയ്തു പോരുകയും ചെയ്തു. ദ്വാപരയുഗത്തിന്റെ അന്ത്യമായതോടെ ഭഗവാൻ സ്വർഗാരോഹണത്തിനായി ഒരുങ്ങുന്ന സമയത്ത് തന്റെ ഉത്തമ ഭക്തനും ശിഷ്യനുമായ ഉദ്ധവർക്ക് നിർദ്ദേശം നൽകി. ഇന്നേക്ക് ഏഴാം നാൾ പ്രളയം വന്ന ദ്വാരക വെള്ളത്തിനടിയിലാകുകയും ദ്വാരക മുഴുവനായും നശിക്കുകയും ചെയ്യും. നാലു ജന്മങ്ങളിൽ ഞാനും എൻ്റെ മാതാപിതാക്കളും പൂജിച്ച പരമപവിത്രമായ വിഗ്രഹം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുമെന്നും അത് ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണമെന്നും ശിഷ്ടകാലം ബദരികാശ്രമത്തിൽ പോയി തപസ്സനുഷ്ഠിക്കണമെന്നുമായിരുന്നു ഭഗവാൻ അരുളി ചെയ്തത്. ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ഉദ്ധവർ ദേവഗുരു ബൃഹസ്പതിയെ കാര്യങ്ങളെല്ലാം അറിയിച്ച ശേഷം തപസ്സിനായി ബദരികാശ്രമത്തിലേക്ക് പുറപ്പെട്ടു. ഭഗവാൻ പറഞ്ഞതുപോലെ ഏഴാം നാൾ പ്രളയമുണ്ടായി. ബൃഹസ്പതി എത്തിയപ്പോഴേക്കും ദ്വാരക പൂർണ്ണമായും കടലിനടിയിലായിരുന്നു. ഭഗവാൻ പൂജിച്ചിരുന്ന ആ ദിവ്യ വിഗ്രഹം കടലിൽ ഒഴുകി നടക്കുന്നത് ബൃഹസ്പതി കണ്ടു. ഉടനെ അദ്ദേഹം തന്റെ ശിഷ്യനായ വായുദേവനെ വിളിക്കുകയും ഇരുവരും ആ വിഗ്രഹം കരയ്ക്കെത്തിക്കുകയും ചെയ്തു. തുടർന്ന് അവർ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉചിതമായ സ്ഥാനമന്വേഷിച്ച് ആകാശത്തിലൂടെ ഭാരതമൊട്ടാകെ യാത്ര ചെയ്തു. ഒടുവിൽ ഭാർഗവക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി കടലിനടുത്ത് അതിമനോഹരമായ ഒരു താമരപ്പൊയ്ക കാണാനിടയായി. അതിനോടൊപ്പം അവർ മറ്റൊരു വിസ്മയ കാഴ്ച കൂടി കണ്ടു. അതിമനോഹരമായ ആ സ്ഥലത്ത് ലോകമാതാപിതാക്കന്മാരായ ശിവപാർവതിമാർ ആനന്ദ നൃത്തമാടുന്നു. ആ കാഴ്ച കണ്ട ഉടൻ അവർ താഴെ ഇറങ്ങി പാർവതി പരമേശ്വരന്മാരെ വന്ദിച്ചു. മഹാദേവൻ ആ സ്ഥലത്തിന്റെ മാഹാത്മ്യം ഇരുവർക്കും വിവരിച്ചു കൊടുത്തു. തങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലം തന്നെയാണ് പവിത്രമായ ഈ ദിവ്യ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉചിതമായ സ്ഥാനം എന്ന് ഭഗവാൻ അവരോട് പറഞ്ഞു. പണ്ട് ഇവിടെയാണ് പുണ്യവാന്മാരായ പ്രചേതസ്സുകൾ തപസ് ചെയ്തിരുന്നത്. അവർക്ക് രുദ്രഗീതം ഉപദേശിച്ചതും ഇവിടെ വച്ചാണ്. തുടർന്ന് പതിനായിരം വർഷം അവർ അവിടെ തപസ്സിരുന്നു. അവരുടെ മുന്നിൽ പ്രത്യക്ഷനായ വിഷ്ണു ഭഗവാൻ അവർക്ക് സർവശ്രേയസ്സുകളും നൽകി അനുഗ്രഹിച്ചു. ദേവഗുരുവായ ബൃഹസ്പതിയും ശിഷ്യനായ വായുവും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയ ഈ സ്ഥലം ഇനി ഗുരുവായൂർ എന്ന പേരിൽ പ്രസിദ്ധിയാർജിക്കും എന്നും കലികാലത്തിൽ ഭക്തർക്ക് അഭയമായി ഈ സ്ഥലം മാറുമെന്നും ഭഗവാൻ അരുളി ചെയ്തു. അങ്ങനെ ബൃഹസ്പതി ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ച് ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ അദ്ദേഹം പഞ്ചപ്രകാരങ്ങളോട് കൂടിയ ഒരു മഹാക്ഷേത്രം നിർമ്മിച്ചു. ശേഷം ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് താന്ത്രിക വിധിപ്രകാരം പ്രതിഷ്ഠ നടത്തി. ഈ പുണ്യമുഹൂർത്തത്തിൽ സകല ദേവതകളും പുഷ്പവൃഷ്ടി നടത്തുകയും നാരദർ സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ചെയ്തു. ഈ മംഗളമുഹൂർത്തത്തിന് സാക്ഷികളായ ശിവപാർവതിമാർ രുദ്രതീർത്ഥത്തിനു മറുവശത്തുള്ള ഒരു സ്ഥലത്തേക്ക് കുടികൊള്ളുകയും ചെയ്തു. ഈ സ്ഥലം മഹിമയൂരായി മാറി. കാലക്രമേണ മമ്മിയൂർ എന്നറിയപ്പെടുകയും ചെയ്തു. വൈകുണ്ഠത്തിലേതുപോലെ ഭഗവത് ചൈതന്യമുള്ള ഈ പുണ്യഭൂമി ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെട്ടു. ദത്താത്രേയ മഹർഷി കഥ പറഞ്ഞു നിർത്തിയ ഉടൻ ജനമേജയ രാജാവ് ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി പൂർണ്ണ ഭക്തിയോടെ ഭജനം പാർത്തു. ഭജനം പൂർത്തിയാകുന്ന കാലഘട്ടത്തിൽ തന്നെ രാജാവിന്റെ കുഷ്ഠരോഗം മാറുകയും പൂർണ്ണ ആരോഗ്യത്തോടെ ശിഷ്ടകാലം ജീവിക്കുകയും ചെയ്തു. ഇപ്രകാരമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട കഥ. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ കഥകൾ കേൾക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.